ഒന്നെന്ന് പറഞ്ഞാൽ പജ്ജിന്റെ നെജ്ജിലാണെന്ന് നെയ്ച്ചോറുണ്ടാക്കണത്. എന്നാണ് യഥാർത്ഥത്തിൽ നെയ്ച്ചോറ്. അല്ല ഡാൽഡ ഇട്ടാണ്ട് ആ പിന്നെ കുണാപ്പിച്ച പരിപാടിയല്ല. ഡാൽഡ ഇട്ടാണ് നെയ്ച്ചോറാണെന്ന് പറഞ്ഞിട്ട് തരിക. അമ്മാതിരി ഇടപാടല്ല കേട്ടോ. നെജ്ജ് തന്നെയാണ് പജ്ജിന്റെ ഒറിജിനൽ പജ്ജിന്റെ നെജ്ജ്. ആ ഇവര് തരുന്നത് നെജ്ജാണെങ്കിൽ റെഡി കേട്ടോ. നമ്മൾ ഇവരെ വിശ്വസിച്ചാണ്ട് നമ്മളീ പറയണേ. ഒന്നാൻ്റെ ചങ്ങായിമാരെ, എന്നാ കേൾക്കണമെങ്കിൽ നെജ്ജ് വെച്ചാണ്ടോ, നെജ്ജ് വെച്ചാണ് പജ്ജിന്റെ നെജ്ജാണ് ഒഴിച്ചത്. ഓക്കെ, നെജ്ജ് വെച്ചിട്ട് നമ്മൾ മുന്തിരിയൊക്കെ ഇതിലിട്ടിട്ടുണ്ട്, ഇങ്ങോട്ട് പൊരിച്ച് ഇങ്ങോട്ട് എടുക്കും. എന്നാൽ കേൾക്കണമെങ്കിൽ വല്ലാത്ത ചാടി നെയ്ച്ചോറുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കണ്ടങ്ങൾ നെയ്ച്ചെടി കണ്ടോ, നമ്മൾ മുന്തിരിട്ടു അങ്ങനെ ഉണ്ടാകും. അത് കേൾക്കണമെങ്കിൽ എന്നിട്ട് പള്ളട പൊന്തും. അതന്നെ എൻ്റെ കണക്ക് കണ്ടോ. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ടോ? അപ്പോൾ ശരിയാക്കണേ. ഇനി കരിയും, ഇനി കരിയും. അത് കഴിഞ്ഞിട്ട് കോരി എടുക്കും. നെയ്ച്ചോറുണ്ടാക്കാൻ ഞാൻ നെയ്ച്ചോറുണ്ടാക്കുന്ന പരിപാടിയാണ് പറഞ്ഞത്. പിന്നെ ഇപ്പം തന്നെ പറഞ്ഞുതരാം, മറ്റുള്ളവരെ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതല്ല. ഓക്കെ, രസം കൂടി ഉണ്ട്. എവിടെയാണ് സാധനം? ഒന്നായി കരിഞ്ഞോ ഒരക്കമ്പലായോ എന്നൊക്കെ കേൾക്കണമെങ്കിൽ ഇവിടെ കോരി എടുക്കുക. കരിഞ്ഞിട്ടൊന്നുമില്ല. രണ്ട് തരം മുന്തിരി ഉണ്ട് അതിൽ. അതെടുക്കുക, അതിനകത്ത് ഇടുക. എന്നിട്ട് കേൾക്കണമെങ്കിൽ അടുത്ത ഇനി വേറെ പരിപാടിയാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് ഇടണം. അണ്ടിപ്പരിപ്പ് ഇടാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇടാൻ കേട്ടോ, നെയ്ച്ചോർക്കുള്ള പരിപാടിയാണ്. അണ്ടിപ്പരിപ്പ് ഇടാൻ കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ഇങ്ങനെ വന്ന് റെഡി ആവണം. റെഡി ആയിട്ട് പറയാം കേട്ടോ, റെഡി ആയിട്ട് പറയാം. നെയ്ച്ചോറ്, നെജ്ജിന്റെ ചോറ്, നെജ്ജിട്ട് കണ്ടുള്ള ഒറിജിനൽ ചോറ്. ഓക്കെ, നമ്മളെ ലുലുമാളെന്ന് മേടിച്ചാണ്, ഒന്നും ഉണ്ടായിട്ട് പറയല്ല, കുഴപ്പമില്ല, നല്ല സാധനമാണ്. ആയി 2 റുപ്യ കൂടിയാലും നല്ല അണ്ടിപ്പരിപ്പാണ്. ഏതായാലും ഒരു ബ്രൗൺ കളറിന് വരും. ആ ബ്രൗൺ കളറിന് വരുമ്പോൾ നേരെ ഒരു കജ്ജ് ഓപ്പൺ. ഞാൻ അപ്പോൾ ഒരു കജ്ജ് കൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ അപ്പോൾ ഒരു ബ്രൗൺ കളറിന് വരുമ്പോൾ സാധനം ഓഫാക്കുക, മാറ്റി വെക്കുക. അല്ല അപ്പോൾ നിർത്തിയിടാനും കോരാനും വേറെ ആളില്ലല്ലോ. അപ്പോൾ അത് നടക്കൂല. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. ക്യാമറ ആയതുകൊണ്ടാണ്, അല്ല കറുത്തിട്ടൊന്നുമില്ല, ഞങ്ങൾ വിചാരിച്ചണ്ട, സംഭവം ആയിട്ടില്ല. അപ്പോൾ ഓക്കെ, കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. അപ്പോൾ ആയി. ഓക്കെ, അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ ഒരു പരിപാടി ഉണ്ട്. നിങ്ങളൊക്കെ നാട്ടിലിടലുണ്ടോയെന്ന് വെച്ചാൽ ഞാനേതായാലും ഇത് ഉണ്ടാക്കുമ്പോഴല്ലേ ഉള്ളിയാണ് മുരിച്ചിട്ട് എടുക്കും. ഒരു ബ്രൗൺ കളർ, അതേമാതിരി തന്നെ ഉള്ളി, അതേപോലെ തന്നെ ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ. ഒരു ഏകദേശം 2 ഗ്ലാസ് പിന്നെ അരി ഇടണമെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. 2 ഗ്ലാസ് അരി, ഏകദേശം ഉള്ളി, അത് രസമാണ്. എന്നാൽ അതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇതാക്കി ലാസ്റ്റ് ഇതിന്റെ ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു അണ്ടിപ്പരിപ്പ് ഇങ്ങനെ തിന്നണ വേറെ രസമാണ്. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ചൂട് കേട്ടോ. നെയ്ച്ചോറ് ഉണ്ടാക്കണം, നെജ്ജിന്റെ ചോറ്. ആ ഡാൾഡ് വെച്ചുള്ള ചോറല്ല, നിങ്ങൾ കളിച്ചിന കളിയല്ല, കുളിച്ചിന കുളം. ആ ഒരു ബ്രൗൺ രൂപത്തിലുണ്ടാക്കും.
മനുഷ്യന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും ഇതേമാതിരി ഉണ്ടാക്കണം, ഉണ്ടാക്കി കൊടുക്കണം. തിന്നുകയാണെങ്കിലും ഇതേമാതിരി ഉണ്ടാകണം. ഇങ്ങനെ തിന്നണം, മുതൽ മുടക്കണം. ഹോട്ടലുകാരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പോയിട്ട് പിന്നെ അങ്ങനെ മുതലാവുള്ളൂ. സംഭവം ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥകൾ. നമ്മൾ മനസ്സിലായിക്കോളിയും. നെയ്ച്ചോറ് ഉണ്ടാക്കലിങ്ങനെ അല്ല, ഡാൽഡ വെച്ചാണ്ട് ചാമ്പലല്ല. ചില സ്ഥലത്തൊക്കെ അങ്ങനെ ഉണ്ട്, ഡാൽഡാണ് ചാമ്പും, എന്നിട്ട് പേരോ നെയ്ച്ചോറും. പേര് വലിയ നെയ്ച്ചോറ് എന്നൊക്കെ. നെയ്ച്ചോറും മട്ടനും കളിച്ചിട്ട് കളിയല്ല, അടുത്ത വേറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ ചങ്ങായിമാരെ. അടുത്തുള്ള ഫ്ലാറ്റുകാരൊക്കെ വരുന്നുണ്ട്. എന്താ ഇവിടെ മണം കേൾക്കണ് മണം കേൾക്കണ പറഞ്ഞിട്ട്. ഓലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, തൊള്ളിൽ കപ്പലോട്ടുള്ള വെള്ളമുണ്ട്. ഓഫാക്കട്ടെ. അപ്പോൾ ഓക്കെ, ഇതുകൊണ്ട് കോരി എടുക്കും കേട്ടോ. ഇതൊന്ന് കോരി എടുക്കാൻ ഞാൻ ചെയ്യാം. കേൾക്കണമെങ്കിൽ ഇതൊന്ന് കോരി എടുക്കും. ഫുള്ള് കോരി എടുക്കൂല, ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ്, ഫുള്ള് കോരി എടുക്കൂല. നമ്മളിനി എന്താക്കുന്ന നിങ്ങൾ ആ പിന്നെ ഇതിൽ തന്നെ ആ നെജ്ജിക്ക് തന്നെ ലേശം വെള്ളം ഒഴിക്കും. വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചു കേട്ടോ. ഒരു ഗ്ലാസ് ഒഴിച്ചു, രണ്ടാമത്തെ ഗ്ലാസ് ഒഴിച്ചു. അപ്പോൾ 2 ഗ്ലാസ് അരി ഇടണമെന്ന് വിചാരിച്ചിരിക്കണേ, ചിലപ്പോൾ 1.5 ആവും, 2 ആവും, ഏതായാലും നോക്കാം നമുക്ക്. അതൊക്കെ പാടെ തിന്ന് തീരും വേണമല്ലോ, അതാണല്ലോ പിന്നെ പ്രശ്നം. തിന്നാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ 1.5 ഗ്ലാസ് ആക്കാം. അപ്പോൾ 1.5 ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളം കേട്ടോ. 3 ഗ്ലാസ് വെള്ളം കുറച്ചും കൂടി ഒഴിക്കും ഞാൻ. ഒരു കൂക്കലും കൂടി അധികം കൂക്കി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് തുറന്നു നോക്കേണ്ട ആവശ്യമില്ല. അതിൽ നമ്മളെന്താക്കുന്ന അറിയാം, കുറച്ച് കറാമ്പൂ ഒന്നുകൂടി ഞൊണ്ടിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, കുറച്ച് ഉഷാറായിക്കോളും ആണ്. ഓക്കെ, ദിവസം കറാമ്പൂ കൊണ്ടിട്ടു. കുറച്ച് പട്ട, പട്ട വെച്ച് പൊട്ടണ വെച്ചേട്ടങ്ങൾ ആണ് അങ്ങനെ ഇടുക. നെയ്ച്ചോറിൽ വെറും പട്ട മാത്രമല്ല തരാ, കറാമ്പൂവും കൂടി ഇടണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, നെയ്യിൻ്റെ കളറാട്ടാ കിടക്കണേ, ആ ഉള്ളിയും നെയ്യും. വല്ലാത്ത ജാതി നമ്മളതായതുകൊണ്ട് പറയല്ല. ലേശം ഉപ്പ് ഇടണം, ഞാൻ പാകത്തിന് ലേശം ഉപ്പ് ഇടുക. ഓക്കെ, ലേശം ഉപ്പിടുക. ഇപ്പം ലേശം കുറവായാലും കുഴപ്പമില്ല, കറിയിൽ കൂടിയാൽ മതിയല്ലോ. അത് കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. വെട്ടി തിളക്കണ വെള്ളത്തേക്ക് ആ കഴുകിയ ചരി ഉണ്ടല്ലോ കണ്ടു കിട്ടുക. കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. എന്നിട്ട് എന്ത് ചെയ്യുന്ന നിങ്ങൾ ബിരിയാണി ചമ്പാന്ന് വിചാരിച്ചിട്ട് നല്ലോണം അളക്കുക. ഓക്കെ, ബിരിയാണി ചമ്പാന്ന് വിചാരിച്ചിട്ടേ നന്നാക്കിയിട്ട് അളക്കുക. അതാണ്ട് അയാൾ അളക്കി കേൾക്കണമെങ്കിൽ ഏയ്സ് കട്ട കുത്തിയിട്ടുണ്ടെങ്കിലേ അത് വേറിടണം.
അരി പോണില്ല, അതിൻ്റെ മുകളിൽ നിന്ന് വേണം മാറാപ്പ്. ഇളക്കിയതിൻ്റെ ശേഷം ഉണ്ടല്ലോ അത്യാവശ്യം നല്ല തള ഇളക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിൻ്റെ മൂടി നമ്മൾ പതുക്കണ്ട് അടച്ചു വെക്കും. രണ്ട് കൂക്കല്, ഒരു കൂക്കല് കൂക്കിക്കുണ്ടോ? ആ ഒരു കൂക്കലും കൂടിയാണ് കൂക്കും. പതുക്കെ എടുത്ത് വെക്കും. ഒന്നല്ല ശരിക്കും ഒന്നര കൂക്കല് മതി. അല്ല രണ്ടല്ല ശരിക്കും ഒന്നര കൂക്കല് മതി. ഊന്ന് ഞാൻ കൂക്കേണ്ടി വരും, മറ്റേ ഷീന്നേ പറയണുള്ളൂ. അത് കേൾക്കണ നിർത്തുക. ആ ഓക്കെ. പൊന്നാൻ്റെ ചങ്ങന്മാരെ സാധനം അയക്കണം കേട്ടോ. നമ്മളെ വിചാരിച്ച മാതിരിയല്ല. ഇപ്പോൾ സംഭവം നല്ല ബന്ധുക്കണം, നല്ല അടിപൊളിയാണ്. നമ്മളതായതുകൊണ്ട് പറയല്ല, കുരുപ്പിൻ്റെ ചാത് ചൊറുക്ക്. എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത ആ സാധനം ഉണ്ടല്ലോ, ഇതിങ്ങനെ ബദറും. ഏത് അണ്ടിപ്പരിപ്പ് അതിൻ്റെ മുന്തിരി. ആ കേൾക്കണ വല്ലാത്ത ജാതി.